ക്ഷേത്രത്തിന് നേരെ ജിഹാദി ആക്രമണം. പാലക്കാട് ചൂരിയോട് പരമേശ്വരി മുത്തപ്പൻ ക്ഷേത്രത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ക്ഷേത്രത്തിലെ വിഗ്രഹം ഇളക്കി മാറ്റാനും ശ്രമമുണ്ടായി. ക്ഷേത്രത്തിന്റെ വാതിലും വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡുകളും തകർത്തു. സംഭവത്തിന് പിന്നിൽ ഇസ്ലാം മതമൗലികവാദികൾ എന്ന് ക്ഷേത്ര കമ്മിറ്റി ആരോപിച്ചു.
അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിന് അവരുടേതായ ആരാധന നടത്തുന്നതിൽ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടത്. അത് ഭിന്നശേഷിക്കാരനായ ഒരു സ്വാമി തൻ്റെ ആരാധന നിർവഹിക്കുമ്പോൾ ആ സമയത്ത് അർദ്ധരാത്രി വന്നിട്ട് അത് തച്ചു പൊളിക്കുക, അവരെ ജീവനോടെ ചുട്ടുകൊല്ലൂ എന്ന് പറയുക, അവരെ ഒന്ന് ആരാധന തടസ്സപ്പെടുന്നതോടൊപ്പം അവരുടെ ജീവനം പോലും പ്രശ്നത്തിലാണ്. അപ്പൊ ഇത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല. ഇത് ഹൈന്ദവ സമൂഹത്തോടുള്ള ഒരു വലിയ വെല്ലുവിളിയായി തന്നെ ഞങ്ങൾ എടുക്കുന്നു.
ഈ കഴിഞ്ഞ ദിവസം രാത്രി ഈ പ്രദേശത്തെ കുറച്ച് ഗുണ്ടകൾ ചേർന്നുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഈ കമാനം തകർക്കുകയുണ്ടായി. ക്ഷേത്രത്തിൻ്റെ വാതിൽ തല്ലി തകർക്കാൻ ശ്രമിച്ചു. ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ വരെ എടുത്ത് നശിപ്പിക്കുവാനുള്ള ശ്രമം ഇവിടുത്തെ ഗുണ്ടകളുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷം ഈ ക്ഷേത്ര ആചാര്യൻ്റെ ഇവിടുത്തെ പൂജകൾക്കും മറ്റു കാർമ്മികങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ഈ ക്ഷേത്രത്തിൽ നിത്യപൂജ നടത്തുന്ന പൂജാരിയുടെ വീട്ടിന് നേർക്ക് ആക്രമണമുണ്ടായി. ഇതെല്ലാം ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകർത്ത് ഇവിടെ വർഗീയപരമായ വേർതിരിവുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു ശ്രമം ഉണ്ടായിരിക്കുന്നത്.
വിവരങ്ങൾ നൽകാൻ പാലക്കാട് നിന്ന് അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, വിശദാംശങ്ങൾ.
എങ്കിൽ കഴിഞ്ഞ ദിവസം രാത്രി 1 മണിക്കോടുകൂടിയാണ് ഇത്തരത്തിൽ പാലക്കാട് മണ്ണാർക്കാട് ഒരു ക്ഷേത്രത്തിന് നേരെ ജിഹാദി ആക്രമണം ഉണ്ടായിരിക്കുന്നത്. തച്ചമ്പാറ ചൂരിയോട് പരമേശ്വരി ഗുരുമുത്തപ്പൻ ക്ഷേത്രത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ക്ഷേത്രത്തിന്റെ വാതിലും വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലക്സ് ബോർഡുകളും തകർക്കുകയായിരുന്നു. ക്ഷേത്രത്തിലെ വിഗ്രഹം ഇളക്കി മാറ്റാൻ ഉൾപ്പെടെ ശ്രമമുണ്ടായി എന്നുള്ളതാണ്. മാത്രമല്ല, ക്ഷേത്രത്തിന്റെ കിണറ്റിൽ സ്ഥാപിച്ചിരുന്ന ഒരു മോട്ടോറുണ്ട്. ആ മോട്ടോറിനെ ഉൾപ്പെടെ അടിച്ച് തകർക്കുകയായിരുന്നു. കൂടാതെ ക്ഷേത്രത്തിന് സമീപം ദിവ്യാംഗനായ പൂജാരി താമസിക്കുന്ന വീടുണ്ട്. ആ വീട്ടിലേക്കും കല്ലെറിയുകയും അസഭ്യം പറയുകയും ഒക്കെ ചെയ്തു. ഈ ദിവ്യാംഗനായ ബിനീഷ് കുമാർ എന്ന പൂജാരിയും അദ്ദേഹത്തിന്റെ പ്രായമായ അച്ഛനും അമ്മയുമായിരുന്നു ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. പട്ടികജാതി വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ഈ പൂജാരിയും അദ്ദേഹത്തിന്റെ പ്രായമായ അസുഖബാധിതരായ അച്ഛനും അമ്മയും ഇത്തരത്തിൽ ഈ അസഭ്യം പറയുകയും കല്ലേറുമൊക്കെ ഉണ്ടായതും ഭയന്ന് അവർ വീട്ടിനുള്ളിൽ തന്നെ കഴിച്ചു കൂട്ടുകയായിരുന്നു ചെയ്തത്. തുടർന്ന് പിറ്റേന്ന് പോലീസിൽ ഉൾപ്പെടെ, കല്ലടിക്കോട് പോലീസിൽ ഉൾപ്പെടെ ഇവർ പരാതിയും നൽകുകയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ ക്ഷേത്രത്തിന് നേരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഈ പ്രദേശത്തെ ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഒരു ഭൂമാഫിയയും ഇതിന് പിന്നിലുണ്ട്. ഭൂമാഫിയയും അതുപോലെ തന്നെ ചില ജിഹാദി ശക്തികളുമാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് ക്ഷേത്ര കമ്മിറ്റി പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. ഏതായാലും കല്ലടിക്കോട് പോലീസിൽ ഈ ക്ഷേത്ര കമ്മിറ്റി പരാതി നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ആക്രമണത്തിന് ശേഷം ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരിയായ KP Sasikala ടീച്ചറും അതുപോലെ തന്നെ BJP Palakkad east ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവനും അവിടെ സന്ദർശിക്കുകയുണ്ടായി. അവർ ഈ ഇരുവരും പ്രധാനമായിട്ടും പറഞ്ഞത് പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുള്ളതും ഇത് ബോധപൂർവം ഒരു വർഗീയ കലാപം സൃഷ്ടിക്കുക ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബോധപൂർവമായിട്ടുള്ള ആക്രമണമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതുമാണ്. മാത്രമല്ല, പോലീസ് ഇപ്പോൾ രണ്ടുപേരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരുടെ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തുമെന്നുള്ളതാണ് പറയുന്നത്. അതേസമയം തന്നെ ഇതിൽ കാരണക്കാരായ പ്രദേശത്തെ ഒരു പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഇതിന് നേതൃത്വം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഹിന്ദു ഐക്യവേദി ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പഞ്ചായത്ത് മെമ്പർക്കെതിരെ ഉൾപ്പെടെ നടപടി എടുക്കണം. ഇതിൽ പ്രതികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്ത് തക്കതായ നടപടി സ്വീകരിക്കണം എന്നൊരു ആവശ്യമാണ് ഹിന്ദു ഐക്യവേദി ഉന്നയിക്കുന്നത്. അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരിയായ KP Sasikala teacher വ്യക്തമാക്കുകയുണ്ടായി. ഏതായാലും നമ്മൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കല്ലടിക്കോട് പോലീസിൽ ബന്ധപ്പെടുകയുണ്ടായി. പോലീസിലോട് ഇതിൽ എത്ര പേര് അറസ്റ്റിലായി, എന്താ വിവരങ്ങൾ എന്നുള്ളത് നമ്മൾ ആരായുകയുണ്ടായി. പക്ഷേ പോലീസ് ഇതുവരെയും ഈ അറസ്റ്റ് ചെയ്ത ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
ശരി അരുൺ.